Dharmasthala യിലെ കള്ളങ്ങൾ പൊളിഞ്ഞു വീഴുന്നു. ആരോപണം ഉന്നയിച്ച ശുചീകരണ തൊഴിലാളിയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നീണ്ട പതിനേഴ് മണിക്കൂർ ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റുണ്ടായിരിക്കുന്നത്. ധർമ്മസ്ഥലയിൽ നൂറുകണക്കിന് മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്നാണ് ഇയാളുടെ അവകാശവാദമായിരുന്നത്. അരുൺ ആലത്തൂരും എസ് ശ്രീകാന്തും ചേരുകയാണ്. ആദ്യം അരുണിലേക്ക് എത്തുന്നു. അരുൺ, കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ ജനം ടി വിയാണ് ആദ്യം ഈ വാർത്ത പുറത്തേക്ക് കൊണ്ടുവരുന്നത്. കാരണം അങ്ങനെ ഒരു മകളില്ല എന്ന് സുജാ സുജാത ഭട്ട് തുറന്നു പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ ശുചീകരണ തൊഴിലാളി ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ച ശുചീകരണ തൊഴിലാളിയെ പതിനേഴ് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ദേവിക, നീണ്ട പതിനേഴ് മണിക്കൂർ ചോദ്യം ചെയ്യലിനൊടുവിലാണ് Dharmasthala വിവാദവുമായി ബന്ധപ്പെട്ട് ശുചീകരണ തൊഴിലാളി എന്ന കരാറുകാരനെ ഇപ്പോൾ special investigation team അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ധർമ്മസ്ഥലയിൽ എത്തിയതിനു ശേഷം ആദ്യം റിപ്പോർട്ട് ചെയ്ത രണ്ട് അന്വേഷണ വാർത്തകളാണ്. ഒന്ന്, സുജാത ഭട്ട് എന്ന സ്ത്രീക്ക് ഒരു മകൾ ഇല്ല എന്ന് തെളിയിക്കുന്ന രേഖകൾ സമിത സഹിതമാണ് നമ്മൾ Janam T V റിപ്പോർട്ട് ചെയ്തത്. രണ്ടാമത്തെ കാര്യമായിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്തത് ഈ മുഖംമൂടി അണിഞ്ഞെത്തിയ ശുചീകരണ തൊഴിലാളി എന്ന കരാറുകാരൻ ഈ പതിനേഴ് ഇടങ്ങളിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് താൻ നൂറുകണക്കിന് സ്ത്രീകളെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ പതിനേഴ് സ്ഥലങ്ങളിലും കടന്നു ചെന്നുകൊണ്ടായിരുന്നു ആ പ്രദേശത്തെ എത്രമാത്രം ആഴത്തിലായിരുന്നു ആ special investigation team മണ്ണുമാന്ത്രി യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ കുഴികൾ കുഴിച്ചത്. ആ അത്തരത്തിൽ മണ്ണ് മാറ്റി നടത്തിയ പരിശോധന, ആ പരിശോധനയ്ക്ക് ഒടുവിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുൾപ്പെടെയുള്ള വിവരങ്ങളും നമ്മൾ ആ ധർമ്മസ്ഥലയിൽ നേരിട്ടെത്തി അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. മലയാളത്തിലെ ഒരു മാധ്യമവും ഇത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഏതായാലും നമ്മളുടെ വാർത്ത ശരിവെക്കുന്ന വിവരങ്ങളാണ്, അതിലെ വൻ വഴിത്തിരിവുകളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ കാര്യം എന്നുള്ളത് സുജാത ഭട്ട് എന്ന സ്ത്രീ തന്നെ സമ്മതിച്ചിരിക്കുന്നു. അതായത് നമ്മളുടെ വാർത്ത ശരിവെച്ച് ആ സുജാത ഭട്ട് എന്ന സ്ത്രീ തന്നെ സമ്മതിച്ചിരിക്കുന്നു, തനിക്ക് മകളില്ല, തന്നെ കൊണ്ടിത് പറയിപ്പിച്ചതാണ്. പറയിപ്പിച്ചത് ആരാണെന്ന് ചോദിക്കുമ്പോൾ മലയാളിയായ ജയന്തി ഉൾപ്പെടുന്ന സംഘം, അതായത് ലോറി ഡ്രൈവറായ മനാഫ് ഉൾപ്പെടുന്ന ഈ സൗജന്യ തിരോധാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്ഷൻ കമ്മിറ്റിയിലെ അംഗങ്ങൾ, ആ ആക്ഷൻ കമ്മിറ്റിയിലെ രണ്ട് അംഗങ്ങളാണ് തന്നെ കൊണ്ട് ഇത് പറയിപ്പിച്ചത് എന്ന് സുജാത ഭട്ട് ഒരു വശത്തെ സമ്മതിച്ചിരിക്കുന്നു. സുജാത ഭട്ട് ഇത്തരത്തിൽ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താൻ കള്ളം പറഞ്ഞതാണ്, തനിക്ക് മകളില്ല, ക്ഷേത്രമുറ്റത്ത് നിന്ന് മകളെ കാണാതായി എന്ന് കള്ളം പറയിപ്പിച്ചതാണെന്ന് സമ്മതിച്ചത്. അതിനുശേഷമാണ് special investigation team ഈ മുഖംമൂടിധാരിയായ ശുചീകരണ തൊഴിലാളി എന്ന കരാറുകാരനെ കഴിഞ്ഞ പതിനേഴ് മണിക്കൂർ നേരം ചോദ്യം ചെയ്തത്. ഈ പതിനേഴ് മണിക്കൂർ ചോദ്യം ചെയ്യലിൽ ഏതായാലും ഇതിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്നുള്ളത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനും മനസ്സിലായ സാഹചര്യത്തിലാണ് ഈ ശുചീകരണ തൊഴിലാളികളുടെ അറസ്റ്റ് special investigation team രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇനി അറിയേണ്ടതായിട്ടുള്ളത്. ഈ ക്ഷേത്രത്തെ തകർക്കുന്നതിന് വേണ്ടി മഞ്ജുനാഥ ക്ഷേത്രം എന്ന കർണാടകയിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നായ ക്ഷേത്രത്തെ തകർക്കുന്നതിന് വേണ്ടി, Dharmasthala എന്ന ക്ഷേത്ര നഗരിയെ തകർക്കുന്നതിന് വേണ്ടി ഏത് തരത്തിലുള്ള ഗൂഢാലോചനയാണ് അവിടെ നടന്നത്, അതാരാണ് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ എന്നുള്ളതാണ് ഇനി അറിയേണ്ടതായിട്ടുള്ളത്. ഏതായാലും നമ്മൾ ധർമ്മസ്ഥലയിൽ നേരിട്ടെത്തി നടത്തിയ അന്വേഷണത്തിലൊക്കെ അവിടെ ഏറ്റവും അധികം ആളുകൾ ആരോപണമായിട്ട് ഉന്നയിച്ചത് ഇതിന് പിന്നിൽ ഇടത് ജിഹാദി സംഘങ്ങളാണ് എന്നുള്ളതാണ്. അതിന് കുടപിടിക്കുകയായിരുന്നു മലയാള മാധ്യമങ്ങളും മലയാളത്തിലെ യൂട്യൂബ് ചാനലുകളും എന്നുൾപ്പെടെയുള്ള ഗുരുതര ആരോപണങ്ങളാണ് അവിടുത്തെ വിശ്വാസി സമൂഹം ഒന്നടങ്കം പറഞ്ഞത്. ഏതായാലും ആ വിശ്വാസി സമൂഹത്തിന്റെ വാക്കുകളൊക്കെ ശരിവെക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ കർണാടകയിൽ നിന്ന് ലഭിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. നേരത്തെ കർണാടകയുടെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ തന്നെ, അതായത് കോൺഗ്രസ് ഭരിക്കുന്ന നാട്ടിൽ ആ കോൺഗ്രസിന്റെ നേതാവായ പ്രധാന നേതാവായ ഉപമുഖ്യമന്ത്രിയായ ഡി കെ ശിവകുമാർ തന്നെ പറഞ്ഞിരുന്നു, ഈ വിഷയത്തിൽ ഒരു ഗൂഢാലോചനയുണ്ട്, ഈ ഗൂഢാലോചന നടത്തിയ ആരെയും വെറുതെ വിടില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. ഏതായാലും സിദ്ധരാമയ്യ ഈ ഇടത് ജിഹാദികൾക്ക് പിന്തുണ നൽകുന്ന സമീപനവുമായിട്ട് മുഖ്യമന്ത്രി അവിടെ മുന്നോട്ട് പോവാറുണ്ടെങ്കിലും ഡി കെ ശിവകുമാറിന്റെ വാക്കുകൾ വിശ്വാസത്തിലെടുക്കുകയാണെങ്കിൽ, special investigation team കൃത്യമായി ഇതിൽ അന്വേഷണം നടത്തുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ വെളിച്ചത്ത് വരും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്
മാത്രമല്ല മറ്റൊരു പ്രത്യേകതയുള്ളത് ഈ
യെസ് അരുൺ, ഞാൻ ഇടപെടുകയാണ്. ശ്രീകാന്ത് കൂടി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്രീകാന്ത്, പതിനേഴ് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇപ്പോൾ ഈ ശുചീകരണ തൊഴിലാളിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളിൽ നിന്ന് വളരെ നിർണായകമായ എന്തെങ്കിലും ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടോ? മറ്റ് വിശദ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതിൽ മഹേഷ് ഷെട്ടി തിമ്മറഡ്ഡി എന്ന് പറയുന്ന ഹിന്ദു ജാഗരണ വേദികയുടെ അവിടുത്തെ മുൻ നേതാവ് രാഷ്ട്രീയമായ അയാൾക്ക് വൈരാഗ്യം കൊണ്ട്, വ്യക്തിപരമായ വൈരാഗ്യം കൊണ്ട് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബി ജെ പിയുമായി ബന്ധപ്പെട്ട ഒരു നേതാവിനോടുള്ള അയാളുടെ വ്യക്തി വൈരാഗ്യം കൊണ്ട് ഹിന്ദു സംഘടനകളെ താറടിച്ച് കാണിക്കാൻ, ആ പ്രദേശത്തിന്റെ പ്രത്യേകത ദക്ഷിൺ കന്നഡ എന്ന് പറയുന്നത് ഹിന്ദു സംഘടനകൾക്ക് ആഴത്തിൽ വേരോട്ടമുള്ള സ്ഥലമാണ്. മാത്രമല്ല ആർ എസ് എസ് പോലെയുള്ള സംഘടനകൾക്ക് വളരെ ആഴത്തിൽ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള മേഖലയാണ്. അതിനാൽ തന്നെ അവിടുത്തെ മുസ്ലിം രാഷ്ട്രീയക്കാർക്ക്, അതായത് കെ ടി ഖാദർ അടക്കമുള്ള കോൺഗ്രസിന്റെ അവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്, അവരുൾപ്പെടെയുള്ളവർക്ക് അവിടെ ഒരു വലിയ പ്രശ്നം തന്നെയായിരുന്നു എന്ന് പറയേണ്ടി വരും. ഇതിൻ്റെ എല്ലാം ഒരു ആണിക്കല്ലായി ഉള്ളത് ഉടുപ്പിയിലെ ക്ഷേത്രം, ഈ മഞ്ജുനാഥ ക്ഷേത്രം, മൂകാംബിക ക്ഷേത്രമൊക്കെ ഉൾപ്പെടുന്ന ആ ഒരു ബെൽറ്റുണ്ട്, ആ ദക്ഷിൺ കന്നഡ ബെൽറ്റുണ്ട്, കോസ്റ്റൽ കർണാടക. അവിടെ മുഴുവൻ ഒരു തരത്തിൽ പറഞ്ഞാൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ, ഹിന്ദു രാഷ്ട്രീയത്തിൻ്റെ, ഹിന്ദുത്വയുടെ വിളനിലം എന്ന് വേണമെങ്കിൽ പറയാം. അതിനെ തകർക്കുക എന്നുള്ളത് അവിടുത്തെ മുസ്ലിം പൊളിറ്റിക്സിൻ്റെ, അതോടൊപ്പം കാർവാർ കേന്ദ്രീകരിച്ചുണ്ടായിരുന്ന പഴയ നക്സൽ ബാധിത മേഖലയാണ് ഈ കാർവാർ ബെൽറ്റൊക്കെ, അവിടം കേന്ദ്രീകരിച്ചുണ്ടായിരുന്ന ഇടത് ഭീകരവാദികളുടെ, നക്സൽ ഭീകരവാദികളുടെ ലക്ഷ്യങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു. ഈ ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രത്തെ അവർ തകർക്കാൻ സാധിച്ചിരുന്നെങ്കിൽ പിന്നീട് അവരെത്തുക ഉടുപ്പിയിലേക്കും മൂകാംബികയിലേക്കുമായിരുന്നു എന്ന് കൃത്യമായി അടിവരയിട്ട് നമുക്ക് പറയേണ്ടി വരും. പക്ഷേ അത് പൂർണ്ണമായും തകർന്നടിഞ്ഞിരിക്കുന്നു. മഞ്ജുനാഥ ക്ഷേത്രം എന്ന് പറയുന്നത് കർണാടകയിലെ ധർമ്മ ആഗമന ക്ഷേത്രങ്ങൾ എടുത്താൽ തന്നെ അവിടുത്തെ ധർമ്മത്തിൻ്റെ പ്രതീകമായാണ് കണക്കാക്കപ്പെടുന്നത്. അവിടെ ആ സ്ഥലത്തെയാണ് ഇവർ ചോദ്യം ചെയ്തത്. ആ സ്ഥലത്തിൻ്റെ പവിത്രതയാണ് ഇവർ ചോദ്യം ചെയ്തത്. ഏറ്റവും ഒടുവിൽ സത്യം കലങ്ങിത്തെളിഞ്ഞിരിക്കുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കേണ്ട ഒരു കാര്യം, ഈ സുജാത ഭട്ട് എന്ന് പറയുന്നതിന് പറയുന്ന വ്യക്തിക്ക് നക്സൽ ബന്ധമുണ്ടായിരുന്നു എന്ന് തെളിഞ്ഞിരിക്കുകയാണ്.